PP Divya Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നടത്തിയ വിവിധ അഴിമതികൾ സംബന്ധിച്ചും അതിൻ്റെ മറവിൽ അവർ സമ്പാദിച്ചു കൂട്ടിയ ബിനാമി സ്വത്തുക്കൾ സംബന്ധിച്ചുമുള്ള രേഖകളെല്ലാം കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയിൽ പുറത്തുവിട്ടിരുന്നു. അത് സംബന്ധിച്ച് വളരെ വിശദമായി ഈ ലഭ്യമായ ആധികാരികമായ രേഖകളുടെയും മറ്റു തെളിവുകളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ ഇന്ന് വിജിലൻസ് ഡയറക്ടറെ നേരിൽ കണ്ട് പരാതി നൽകുകയുണ്ടായി. വളരെ കൃത്യമായി പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് ബിനാമി കമ്പനിക്ക് കരാർ നൽകുകയും അതുവഴി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സർക്കാരിനും പൊതു ഖജനാവിനും ഉണ്ടാക്കുന്നതോടൊപ്പം സമാന്തരമായി കോടികളുടെ അഴിമതി നടത്തി ഭൂമി ഉൾപ്പെടെ ബിനാമി പേരുകളിലും ഭർത്താവിൻ്റെ പേരിലും ഉൾപ്പെടെ വാങ്ങിക്കൂട്ടി കഴിവ് തെളിയിച്ച ഒരാൾ കൂടിയാണ് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ. അത് സംബന്ധിച്ചെല്ലാം വ്യക്തമായ രേഖകൾ സഹിതം തന്നെ നേരത്തെ ആ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ PP ദിവ്യ നടത്തിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിലുള്ള മുഴുവൻ ഇടപാടുകളും പരിശോധിക്കേണ്ടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ തന്നെ ജില്ലാ ആശുപത്രിക്ക് സമീപം കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലം വാങ്ങുകയുണ്ടായി. 49 സെന്റ് സ്ഥലം ഈ പറയപ്പെട്ട ജില്ലാ ആശുപത്രിക്ക് സമീപം കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി കൃത്യമായി പറഞ്ഞാൽ അതിൻ്റെ സെന്റ് അനുസരിച്ചുള്ള കണക്കുണ്ട്. അതായത് 49 സെന്റ് സ്ഥലം ജില്ലാ പഞ്ചായത്ത് ഉടമസ്ഥതയിൽ തന്നെ കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം വാങ്ങുകയുണ്ടായി. വിചിത്രമായൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെട്ട ഭൂമി എന്ന് പറയുന്നത് CRZ level 2 പരിധിയിൽ പെടുന്ന ഒരു ഭൂമിയാണ്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല. അതോടൊപ്പം ഡിഫൻസ് ലാൻഡുമായി അതിർത്തി പങ്കിടുന്നൊരു സ്ഥലമാണ്.
കണ്ണൂരിലെ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള കണ്ണൂർ കോട്ടയുമായി ബന്ധപ്പെട്ട സ്ഥലത്തിൽ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. ഈ ബിൽഡിംഗ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച് വാങ്ങിയ സ്ഥലത്ത് അതിലേക്കൊരു വഴി പോലുമില്ല. അവിടെയാണ് 2,40,32,500 രൂപയുടെ മുതൽ മുടക്കിൽ ഈ പറയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ഈ 49 സെൻറ്റ് സ്ഥലം വാങ്ങുന്നത്. അതിന് സാധാരണഗതിയിൽ അവിടെയുള്ള ഭൂമിയുടെ ന്യായവിലയേക്കാൾ കൂടുതൽ തുക പ്രത്യേകമായ രീതിയിൽ ജില്ലാ പഞ്ചായത്ത് ബോർഡ് യോഗത്തിനുൾപ്പെടെ തീരുമാനത്തിൽ നൽകിയിട്ടുമുണ്ട്. ഇത് കേവലം ഒരു ആരോപണത്തിൻ്റെ പുറത്ത് പറയുന്നതല്ല. വളരെ കൃത്യമായി 2022-23 സ്റ്റേറ്റ് ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ ഈ ക്രമക്കേടുകൾ സംബന്ധിച്ചെല്ലാം വളരെ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിട്ടും അക്കമിട്ട് നിരത്തിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികൾ ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ 2023-ലും 24-ലും ഒക്കെ പുറത്തു വന്ന ഓഡിറ്റ് റിപ്പോർട്ടുകളിലെല്ലാം ജില്ലയിലെ സ്കൂളുകളിൽ കുടുംബശ്രീ കിയോസ്കുകൾ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള ക്രമക്കേടുകൾ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ബിനാമി കമ്പനിക്ക് Carton India Alliance Private Limited എന്ന ബിനാമി കമ്പനിക്ക് കരാർ നൽകിയത് സംബന്ധിച്ചുള്ള ക്രമക്കേടുകളും ഇതേ ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ് ഗൗരവകരമായ വിഷയം. സ്കൂളുകളിൽ പ്രീ ഫാബ്രിക്കേറ്റ് മോഡുലാർ ടോയ്ലറ്റുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ PP ദിവ്യയുടെ ബിനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് കരാറുകൾ നൽകിയത്. സിൽക്ക് വഴിയാണ് കരാറുകൾ നൽകുന്നത്. സിൽക്ക് എങ്ങനെ ഈ ബിനാമി കമ്പനിയെ തെരഞ്ഞെടുത്തു എന്നത് സംബന്ധിച്ച് ഒരു രേഖയുമില്ലെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം ഈ ടെൻഡർ നടന്നിട്ടില്ല എന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതൊക്കെ നേരത്തെ ഈ ബിനാമി കമ്പനിയെയും വഴിവിട്ട കരാറുകൾ സംബന്ധിച്ചും ഞങ്ങൾ പുറത്തു പറഞ്ഞ കാര്യങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളായി രേഖകളായി തന്നെ സർക്കാർ രേഖകൾ തന്നെ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തുടക്കത്തിൽ ഞാൻ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ അറിയാം, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യ പ്രതിക്കൂട്ടിലായി 14 ദിവസത്തോളം ജയിലിൽ കടന്നു. പാർട്ടി PP ദിവ്യക്കെതിരെ ഗത്യന്തരമില്ലാതെ നടപടിയെടുക്കേണ്ടി വന്നു. എല്ലാ തരത്തിലും ഒളിവിൽ പോകേണ്ടി വന്നു. ഇതൊക്കെ ഉണ്ടായപ്പോൾ പോലും ഒരക്ഷരമുരിയാടാത്ത, ഒരക്ഷരം മിണ്ടാത്ത, പ്രതികരിക്കാത്ത ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പോലും ഇടാത്ത PP ദിവ്യ തുടക്കത്തിൽ കഴിഞ്ഞ മാസം 22-ാം തീയതി PP ദിവ്യയുടെ ഭർത്താവിൻ്റെ പേരിൽ, PP ദിവ്യയുടെ ബിനാമി കമ്പനി ഉടമസ്ഥൻ്റെ പേരിലെല്ലാം ചേർന്ന് കണ്ണൂർ ജില്ലയിലെ പാലക്കയം തട്ടിൽ എന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ 4 ഏക്കറോളം ഭൂമിയുണ്ട് എന്ന കൃത്യമായ വിവരങ്ങൾ രേഖകൾ സഹിതം, കേവലം ഒരു ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, വളരെ കൃത്യമായി ആധികാരികമായി ഭൂമിയുടെ രജിസ്ട്രേഷൻ നടത്തിയ രേഖകൾ സഹിതം പുറത്തു കൊണ്ടുവന്നപ്പോൾ ആദ്യം PP ദിവ്യയുടെ പ്രതികരണം വന്നു. എന്നെ ട്രോളിക്കൊണ്ട് ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടു. രണ്ടാമത് ജില്ലാ നിർമ്മിതി കേന്ദ്രം ഉൾപ്പെടെയുള്ള PP ദിവ്യ തന്നെ ഗവേണിംഗ് ബോഡി അംഗമായി പ്രവർത്തിക്കുന്ന നിർമ്മിതി കേന്ദ്രം വഴി നടത്തിയ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചപ്പോഴും PP ദിവ്യ അതിനെ പരിഹസിച്ച് രംഗത്തെത്തി. എന്നിട്ടെല്ലാം കഴിഞ്ഞൊടുവിൽ മുഖ്യമന്ത്രിയാണ് എൻ്റെ ഹീറോ, ഇത്രയോ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഒന്നും പതറിയിട്ടില്ല, എല്ലാത്തിൻ്റെയും പിന്നിൽ കരുത്തോടുകൂടെ മുന്നിൽ കരുത്തോടുകൂടെ നിന്ന സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ് എൻ്റെ ഹീറോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനൊപ്പമുള്ള പടവും ഫേസ്ബുക്കിലിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.